ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ഇന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ഒരു ചില്ലി ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെ പറയുക. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ കുറഞ്ഞ ചിലവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു 2-3 മക്കളൊക്കെ ഉള്ളവർക്ക് ഹോട്ടലിലൊക്കെ പോയിട്ട് ചില്ലി ചിക്കനൊക്കെ കഴിക്കുമ്പോൾ അത്യാവശ്യം റേറ്റ് ആവും. പക്ഷെ അതിനേക്കാൾ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയ സമയത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഹോട്ടലിലുള്ളതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ എന്താ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ കുറഞ്ഞ നമ്മളൊരു ചിക്കൻ കറി വെക്കുന്ന അത്ര പോലും എക്സ്പെൻസ് ഇല്ലാത്തൊരു ചില്ലി ചിക്കനാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈ ഒരു ടേസ്റ്റി ചില്ലി ചിക്കൻ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ചിക്കൻ്റെ അതേ സോഫ്റ്റോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ നമ്മൾ വീട്ടിൽ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചിക്കന് വായിലിട്ടാലൊരു വേസ്റ്റ് വരുന്ന പോലെയാണ്. പക്ഷേ ഇത് അതൊന്നുമില്ല, എല്ലാം നമ്മുടെ അലിഞ്ഞു പോകുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ടിപ്പൊക്കെ ഞാനൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണട്ടെ, അപ്പോഴാണ് അതേ രീതിയിൽ തന്നെ നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു 3/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 kg chicken ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 1/2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു 1/2 ടീസ്പൂണ് നമ്മുടെ സാധാ റെഡ് ചില്ലി പൗഡർ കേട്ടോ, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി വേറെ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം വിനെഗർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതായത് സുർക്കയുണ്ട്. അപ്പോൾ അതില്ലെങ്കിൽ ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുത്താലും മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മസാലകളൊക്കെ തേച്ച് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. അപ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കടയിൽ നിന്ന് കൊടുന്ന പാടന്നെ ആ ഒരു രക്തത്തോട് കൂടെ തന്നെ നമ്മളിത് അത്യാവശ്യം ഉപ്പിട്ടിട്ട് 2 ടേബിൾ സ്പൂണോളം ഉപ്പിട്ടിട്ട് സാധാ വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ മസാല മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ അതിൽ കുറച്ച് ഉപ്പ് കുറക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ നമ്മളിതാ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചിക്കൻ അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്ത ശേഷം ഞാനിതാ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കൂടുതൽ ഫ്രൈ ആവരുത് കേട്ടോ. ഈ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം ഫ്രൈ ആയി കിട്ടിയാൽ മതി. അപ്പോഴേ നമ്മുടെ ആ ഒരു ചില്ലി ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിലുള്ള ഈ നമ്മുടെ ചിക്കനൊക്കെ ഞാൻ ഇതിൽ നിന്ന് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് ആ ഒരു എണ്ണയിലോട്ട് തന്നെ ഞാനിത് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പച്ചമുളക് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പിലും കുറച്ചധികം ഉണ്ടായിക്കോട്ടെ. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ട് തന്നെ ഈ ഒരു എണ്ണയിൽ കിട്ടുന്നത് നന്നായിട്ട് തന്നെ ഒന്ന് കളറൊക്കെ ചേഞ്ചായി ഇതിൻ്റെ ഒരു ഫ്ലേവർ നമ്മുടെ ഒരു എണ്ണയിൽ കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. സൺഫ്ലവർ ഓയിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ഉണ്ടാക്കുമ്പോൾ.
അപ്പോൾ അതാ ഞാൻ അതിലേക്ക് സവാള ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 400 ഗ്രാമോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ ചില്ലി വേണ്ടത് അതിനനുസരിച്ച് സവാളയുടെ അളവ് കൂട്ടുക കുറക്കൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് അധികം ഇത് വയന്ന് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അതിലൊരു റോ ടേസ്റ്റ് ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ഇനി ഞാനിത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കന് വെള്ളത്തിൽ ഇട്ട് വെച്ച സമയത്തൊക്കെ നമ്മളതിലേക്ക് അത്യാവശ്യം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഉപ്പിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചപ്പോഴേക്കും നമ്മുടെ സവാള ആ രീതിക്ക് ഒന്ന് സോട്ടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഒരു മുക്കാൽ ഭാഗം മാത്രമേ ഫ്രൈ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ ഒരു സവാളയും നമ്മുടെ ഈ ഒരു ചിക്കനും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് അടിയിൽ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത സമയത്ത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ ഒരു സവാള ഇടുന്ന സമയത്ത് അതിലേക്ക് വരും. ഇനി നമുക്കിതിലേക്ക് ക്യാപ്സിക്കം, ഞാൻ 2 ക്യാപ്സിക്കം അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ സൈസിലാക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കൂടുതൽ അലിഞ്ഞു പോയാൽ നമുക്ക് കഴിക്കുന്ന സമയത്ത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ടൊരു 2 മിനിറ്റോളം ഒന്ന് അടച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ചിക്കനും അതേപോലെ നമ്മുടെ ക്യാപ്സിക്കൊക്കെ നന്നായിട്ട് തന്നെ യോജിച്ച് ആ ഒരു മസാലയുടെ ടേസ്റ്റ് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 1.5 മിനിറ്റ് ആയപ്പോഴേക്കും ഞാൻ തുറന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് സോസ് ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പ് ഞാൻ വീഡിയോയിൽ ഒരു ഇത്തിരി കളർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ഒരു ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വീട്ടിലത്തെ ആവശ്യത്തിനാണെങ്കിൽ അത് ഒഴിവാക്കാവുന്ന കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്നത് നല്ല റെഡ് കളർ അവർ ചേർത്ത കാരണം അപ്പോൾ ഞാനിത് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുക ചെയ്യുക. എന്തായാലും സ്കിപ്പ് ചെയ്യാതിരിക്കുക കേട്ടോ. കുറച്ച് ചേർത്ത് കൊടുത്തെങ്കിൽ ആ ഒരു ചില്ലി ചിക്കൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതുകൂടി ഇട്ടിട്ട് ഞാൻ ഒന്നുകൂടി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു 4 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലാവാതിരിക്കാൻ ശ്രദ്ധിക്കുക, കൂടുതലായാൽ അതിൻ്റെ ടേസ്റ്റ് മാറി പോകുന്നുണ്ട് കേട്ടോ. ഇനി ഏതാനും സെക്കൻഡുകൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ചില്ലിയാണ്. അപ്പോൾ ഈ ഒരു ചിക്കൻ ചില്ലി കഴിക്കാൻ നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധാരണ ചേരുവകൾ വെച്ചിട്ട് നമുക്കിത് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനും കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു ടേസ്റ്റി ചില്ലി ചിക്കൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അധിക സമയമൊന്നും നമുക്ക് ആവശ്യമില്ല. ഒരു ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കേണ്ട സമയം മാത്രമേ ആവശ്യമുള്ളൂ. മറ്റു മസാലകളൊക്കെ 2 മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ ചില്ലി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.